Ajith Magizh തിരുമേനി കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് vidaamuyarchi. ആക്ഷൻ ത്രില്ലർ ചിത്രമായി എത്തിയ vidaamuyarchi ഏറെ പ്രതീക്ഷകളോടെയാണ് തിയേറ്ററുകളിലെത്തിയത്. എന്നാൽ വേണ്ടത്ര വിജയം തിയേറ്ററുകളിൽ നിന്ന് ചിത്രത്തിന് നേടാനായില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിന് പിന്നാലെ ഇപ്പോൾ ചിത്രം OTTയിലേക്ക് എത്തുന്നുവെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. നെറ്റ്ഫ്ലിക്സ് ആണ് ചിത്രത്തിന്റെ OTT rights സ്വന്തമാക്കിയിരിക്കുന്നത്. മാർച്ച് 3-നാവും ചിത്രം നെറ്റ്ഫ്ലിക്സിലൂടെ പുറത്തിറങ്ങുക. തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ, മലയാളം ഭാഷകളിലായി ചിത്രം സ്ട്രീം ചെയ്യാനൊരുങ്ങുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 135 കോടി ആഗോളതലത്തിൽ നിന്നും ചിത്രം നേടിയെങ്കിലും ഹിറ്റ് സ്റ്റാറ്റസ് നേടാൻ സിനിമയ്ക്കായില്ല. 200 കോടിക്ക് മുകളിലായിരുന്നു മകിഴ് തിരുമേനി സംവിധാനം ചെയ്ത സിനിമയുടെ ബഡ്ജറ്റ്. മങ്കാത്ത എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന് ശേഷം അജിത്, അർജുൻ, തൃഷ കൂട്ടുകെട്ടിലെത്തിയ ചിത്രം കൂടിയായിരുന്നു vidaamuyarchi. മകിഴ് തിരുമേനി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ആരവ്, റജീന കസാൻഡ്ര, നിഖിൽ എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നു. തമിഴിലെ പ്രമുഖ നിർമ്മാതാക്കളായ ലൈക്ക പ്രൊഡക്ഷൻസാണ് സിനിമ നിർമ്മിച്ചത്. ആദിക് രവിചന്ദ്രൻ സംവിധാനം ചെയ്യുന്ന ഗുഡ് ബാഡ് അഗ്ലിയാണ് ഇനി പുറത്തിറങ്ങാനുള്ള അജിത് ചിത്രം. ഏപ്രിൽ 10-ന് സമ്മർ റിലീസായാണ് ചിത്രം തിയേറ്ററുകളിലെത്തുക. 3 ലുക്കുകളിലായാണ് അജിത് സിനിമയിലെത്തുന്നതെന്നാണ് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. ഈ 3 ലുക്കും ഇപ്പോൾ തന്നെ ട്രെൻഡിംഗ് ആണ്. വളരെ ചെറിയ സമയത്തിനുള്ളിൽ തടി കുറച്ച് പുതിയ ലുക്കിലെത്തിയ അജിത്തിന് സിനിമയോടുള്ള സ്നേഹം ഇന്ന് ഏറെ ചർച്ചയാകുന്നുണ്ട്. മാർക്ക് ആന്റണിയുടെ വിജയത്തിന് ശേഷം ആദിക് രവിചന്ദ്രന്റെ സംവിധാനത്തിലെത്തുന്ന ചിത്രം കൂടിയാണിത്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം അഭിനന്ദൻ രാമാനുജനാണ് നിർവഹിക്കുന്നത്. സുനിൽ, പ്രസന്ന, തൃഷ എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കൾ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.